സുന്ദരിയും സുശീലയുമായ ഹിന്ദു യുവതി വരനെ തേടുന്നു. പ്രായം പ്രശ്നമല്ല. പ്യാരിയേ, പ്യാരി,
ആ എന്താച്ചാ?
ഇവിടെ നിന്ന് വന്നേ, ഇവിടെ വാടാ.
എന്തേ?
എടാ, ഇതിലൊരു നല്ല കേസ് വന്നിട്ടുണ്ടല്ലോ.
ആ മാട്രിമോണി നോക്കാൻ വിളിച്ചാണാ?
ഇതാണ്ടാ, സുന്ദരിയും സുശീലയുമായ ഹിന്ദു യുവതി വരനെ തേടുന്നു.
എന്താണ്? ആ
പ്രായം പ്രശ്നമല്ലാന്ന്.
ഇതൊക്കെ അവർ പരസ്യത്തിൽ അങ്ങനെ പറയും. നമ്മ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ അവർക്കില്ലാത്ത ഡിമാൻഡ് ഉണ്ടാവൂല.
ഇപ്പൊ സൗന്ദര്യം ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ലല്ലോ, സമ്പത്തുണ്ടല്ലോ.
സൗന്ദര്യത്തിന്റെ എല്ലാ വെച്ചാ എല്ലാ അവരുടെ ഡിമാൻഡും നമ്മുടെ കാര്യങ്ങളും കൂടി ഒത്തു വരണ്ടേ? ഇത് എത്രയായി നമ്മൾ അയക്കണത്? ഇത് ഇങ്ങനെ.
അല്ല, ഇനിയിപ്പോ ഏതെങ്കിലും ഒന്ന് തെരഞ്ഞു കണ്ടുപിടിക്കണ്ടേ?
അതെ, Sugathan വരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. Sugathan നല്ലൊരു കേസ് തന്നെ 2-3 വട്ടം വിളിച്ച്.
സൂറ, ബാപ്പ എങ്ങോട്ടാ പോണം നോക്ക്.
ഓ ഓരെ പരിചയപ്പെടണോലു.
എന്താ അലാക്കിനപ്പ അങ്ങോട്ട് പോണേ? ഉപ്പ നിങ്ങൾ എങ്ങോട്ടാ പോണേ?
എന്ന് വേറെ ഉണ്ടാക്കാൻ നിക്കണ ചക്ക. ഞാൻ ഈ അയൽപക്കത്തേക്കല്ലേ ഇപ്പൊ പോണത്.
എന്തിനപ്പ നിങ്ങൾ വയസ്സാം കാലത്ത് നിങ്ങൾ അങ്ങോട്ട് പോണത്?
ആ ഞാൻ പോവും.
അല്ല, ഞാൻ പറഞ്ഞേക്കി, നിങ്ങൾ കഴിഞ്ഞ ദിവസം മീൻ വാങ്ങാൻ പോയിട്ട് നിങ്ങൾ തല കറങ്ങി ഓർമ്മ ഉണ്ടെങ്കിൽ പ്രഷർ കൂടിയിട്ട്.
അതന്നെ. ആ ഇജൊന്നും പറയണ്ട. ഏടാ ഈ സ്ഥലം മരം കിടക്കൊണ്ട് ഈ മതലിന്റെ അപ്പുറത്തേക്ക് പോണേനോ? ആ ഏ
അതെ, ഒരു പുതിയ താമസക്കാരാണ്. ഒരു ഇവിടെ വന്ന് നമ്മളെ കാണണം. അതാ വേണ്ട, അല്ല നമ്മൾ അങ്ങോട്ട് പോയി കാണുകയല്ല വേണ്ടത്.
ആ അന്റെ ആ ന്യായൊക്കെ ഈ മനസ്സിൽ വെച്ചാൽ മതി. ഇതിപ്പോ പുതിയ ആൾക്കാരാണ്. എന്തിനിപ്പോ ഒന്നാമത്തെ അങ്ങോട്ട് വരണം ഇങ്ങോട്ട് വരണം വാശി പിടിക്കണേ?
ഞാൻ ഇപ്പൊ ഇന്നലെ റോട്ടിൽ വന്ന് അയാളെ കണ്ട്, അയാൾ എന്നെ നോക്കിയൊന്നും ചിരിച്ച പോലും ഇല്ല.
ഏ
അറിയോ നിങ്ങൾക്ക്?
ആ
നിങ്ങൾ പോവണ്ടാന്ന്
ഓരൊക്കെ വലിയ ആൾക്കാരാണ്
എന്താ കുട്ടി എനിക്ക് ഇതുവരല്ലേ ഈ പോണേ?
ബാപ്പ, ഓരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്. എന്തിനാ നമ്മൾ അങ്ങോട്ട് പോയി നാണം കാണാൻ നിൽക്കണേ?
ഏടാ Moidu, വലിയോരായാലും ചെറിയോരായാലും മനുഷ്യന്മാരല്ലടാ അല്ലേ? എന്തിനാ നമ്മളാ ആ ജാതി മനസ്സിൽ കിബറും മനസ്സിൽ വെച്ച് നടക്കണേ? ഏ പറഞ്ഞ ആ കേൾക്കില്ല തന്നെയാണ്.
പറഞ്ഞ ഞങ്ങൾ കേൾക്കൂല, അതാണ്. ആ ഇനിയിപ്പോ ഞാൻ എന്നോട് എന്തെങ്കിലും പറയുമ്പോ ഞാൻ കേൾക്കാണ്ടിരിക്കുമ്പോ എന്തെങ്കിലും പറയും, അപ്പൊ ഞാൻ ബാക്കി പറഞ്ഞുതരാം.
എന്ത് പറയണ എന്നോട്? ഞാൻ എന്നോട്
എന്ത് വയസ്സായ ഒരു പെര കുത്തിരിക്കണം, അതാ വണ്ടി.
അതെ അതെ,
ഇനി അവിടെ പോയി വന്നിട്ട് ഞാൻ വരില്ല കേട്ടോ, എടുക്കാനും എടുക്കാനൊന്നും.
എന്നോടൊന്നും അയാൾ ചിരിച്ചു കാട്ടിയില്ല വെച്ചിട്ട് അയാളെന്താ പല്ലിന്റെ പരസ്യത്തിന് നിൽക്കുക എന്നോട് ചിരിക്കാനായിട്ട്?
ആ ഇനി പോയിട്ട് വരി.
ഒന്ന് പോയോ ഒന്ന് വരണ്ടല്ലേ?
അല്ല
പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എന്താ ചെയ്യാ?
പറഞ്ഞാ കേൾക്കൂല. ഈ ചായ എടുത്തേക്ക്.
അല്ല, ഈ വീട്ടിൽ കല്യാണം നടക്കുമെന്നാണ് ലക്ഷണം.
അതെ, ആരാത്?
അച്ഛ, അതിലെ അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന ആക്രി കോയാണ്.
ആക്രിക്കോയെ
ആക്രി സാധനങ്ങളൊക്കെ എടുക്കണ ആളാണ് കോയാണ്.
അടുത്തല്ലേ, ഇങ്ങോട്ട് കയറലെന്ന് പറ, ഇങ്ങോട്ട് കയറലെന്ന് പറയടാ പോയിട്ട്.
അല്ല, അച്ഛൻ പറ. ഞാനെങ്ങനെ ഇപ്പൊ
തുറക്കല്ലേ തുറക്കല്ലേ തുറ.
തുറക്കല്ലേ തുറക്കല്ലേ
ഏ ആരുല്ലേ?
എന്താ എന്താ എന്താണ് എന്താണ്? അയ്യ, അതടക്കാ, ഗേറ്റ് അടക്കി, ഗേറ്റ് അടക്കേ.
അല്ല ഞാൻ ഇപ്പൊ പോണ്ടല്ലേ?
ആ ഗേറ്റ് അടക്കി നിങ്ങള്,
അടക്കണ?
അത് അടക്കേന്ന്.
ആ ആ അല്ല, ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോവാ.
എന്താണ് കാര്യം? എന്താണ്?
ഞാൻ അങ്ങോട്ട് വരാ, ഞാൻ അങ്ങോട്ട് വരാ.
എന്തിനാ ഇത്? എന്താ എന്താ കാര്യം എന്താ?
എന്താ ചോച്ചാ എത്ര ദിവസമായി നിങ്ങൾ ഇവിടെ വന്നിട്ട്? നിങ്ങൾ ആരെയും അങ്ങോട്ട് കാണാനില്ലല്ലോ ഒന്നും.
ആ ഇല്ലല്ലേ, ഞങ്ങളങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല.
ആ, എന്റെ പേര് കോയാന്നാണ്, എന്റെ വീടാണ് ആ കാണണേ.
ആ ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, ഇക്ക് പഴയ ആക്രി കച്ചവടക്കാരനാ ഞാൻ.
ആ
ഇവിടെ ഒന്നുമില്ല, പഴയതൊന്നുമില്ല.
അല്ല, ഇപ്പൊ പണിയൊന്നുമില്ല.
ഇത് എവിടെ പോണത്?
ഞാൻ അങ്ങനെ ഇരിക്കട്ടെ, ഞാനേ നടന്നിട്ട് കാല് കായ്ച്ചിട്ട് വയ്യ. ഞാനപ്പോ നിങ്ങളൊന്ന് കാണാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് വന്നാ. എന്നിട്ട് അപ്പൊ ഇത് മകനാ?
ആ ഇത് മകനാ.
ആ, എന്താ പണി?
ആ അങ്ങനെ പ്രത്യേകിച്ചൊരു പണിയൊന്നുമില്ല.
ആ, പണിയൊന്നും ആയില്ലേ? ഞാനേ ആക്രി കച്ചവടമൊക്കെ ഞാൻ തുടങ്ങിയത് പറഞ്ഞാൽ എന്റെ ഒരു 9-ാമത്തെ വയസ്സിൽ തുടങ്ങിയേക്കണേ. അങ്ങനെ അധ്വാനിക്കണേ, അപ്പഴേ അതിന്റെ ഒരു ഇതല്ലോ. നിങ്ങക്ക് എന്താ പണി?
എനിക്കൊരു പണിയില്ല.
ഒരു പണിയില്ലേ? അപ്പൊ ആരപ്പ എന്റെ വാടക കൊടുക്കണേ?
നിങ്ങൾ കൊടുത്തോളി.
അത് ശരിയാ, നല്ല തമാശക്കാരല്ല നിങ്ങള്. ഇതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി ആളി. ഇതാ കഴിഞ്ഞ വീട്ടുകാർ വന്നപ്പോ വെച്ചുണ്ടാക്കി. അവറ്റക്ക് നോട്ടൊന്നുമില്ല. കണ്ണ് കണ്ട പച്ചല പാമ്പൊക്കെ കേറും വീടിൻ്റെ ഉള്ളിൽ. ആ, അപ്പൊ എന്താ?
ഇറങ്ങല്ലേ? ഇറങ്ങല്ലേ?
അല്ല, ഇക്ക് നേരണ്ട്, ഇക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇപ്പൊ പണിക്കൊന്നും, ഞാൻ ഇപ്പൊ ഒന്നിനും പോകില്ല. അവൻ മോനപ്പോ.
നമുക്ക് ഇച്ചിരി തിരക്കണ്ടായേ.
ഏയ്, നിങ്ങളല്ലേ ഇപ്പൊ രണ്ടാളൊരു പണിയില്ലാണ്ട് ഊത്തിരിക്കാൻ പറഞ്ഞു, പിന്നെന്താ നിങ്ങക്ക് തിരക്ക്? ഞാനേ നിങ്ങളൊന്നും ഇപ്പൊ ഒരാഴ്ചയിൽ ഇവിടെ വന്ന് താമസിക്കണം. അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നിങ്ങളൊന്നും കാണാനില്ല, പുറത്തൊക്കെ കാണാനില്ല.
ഞങ്ങള് ഞങ്ങളുടെ ആവശ്യത്തിനൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്.
അതെ, അത് ശരി.
ആ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ പിന്നെ ഞങ്ങൾ ഈ മറ്റുള്ള ആളുകളുടെ മാതിരി ഈ വീട് കൂടെ അങ്ങനെ കേണ്ടി തെണ്ടി നിരങ്ങി നടക്കുന്ന സ്വഭാവമൊന്നും ഞങ്ങൾക്കില്ല പൊതുവെ.
ആ, അത് നല്ല തന്നെയാണ്, അതിന്റെ ആവശ്യമില്ല. അല്ല, എന്നാലും അയൽപക്കക്കാരൊക്കെ ആയിട്ടുള്ളൊരു ബന്ധമൊക്കെ വേണല്ലോ.
എന്തിനാ അത്?
ആ
എന്തിനാ അതിന്റെ ആവശ്യമില്ലല്ലോ. ആ അപ്പൊ നല്ല ആളുകളാണെങ്കിലൊക്കെ ഇപ്പൊ അത് വേണ്ടൂന്ന്.
ആ അത് അല്ല, വേണം, നല്ല ആൾക്കാരാവണല്ലോ, നല്ല അയൽപക്കൊക്കെ.
ആ ഇത് ആക്രിയും കൂറിയും പെറുക്കി നടക്കുന്ന ആൾക്കാരാണ്.
അതല്ല. അപ്പൊ ഈ വഴിയൊക്കെ ഉണ്ടല്ലോ, ഞങ്ങള് നാട്ടുകാരൊക്കെ പാടെ ഇറങ്ങിയിട്ടുണ്ടാക്കിയതാ. ഇതൊക്കെ ഒരു ഇടവഴിയായിരുന്നു.
ആ
അപ്പൊ അതിനൊക്കെ ഒന്ന് കൂട്ടായ്മയിലൊക്കെ എല്ലാവരും ഒരു ബന്ധമൊക്കെ ഉണ്ടെങ്കിലാണ് ഇപ്പൊ ഇതൊക്കെ ഒരു നാട്ടിൽ നടക്കുക.
അത് എല്ലാ വഴികളും മുമ്പ് ഇതേപോലെ ഇടവഴി ഇതൊക്കെ തന്നെയായിരുന്നു. അത് അവിടെ ഉള്ള ആളുകളൊക്കെ പാടെ കൂടിയിട്ട് തന്നെയാണ് പിന്നെ റോഡായത്.
ആ ആ
ആ അതിപ്പോ ഇത്രയൊക്കെ പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അപ്പൊ അതൊക്കെ ഒരു ബന്ധങ്ങൾ ഉണ്ടെങ്കിലൊക്കെ നല്ലാണ് പറയാ.
ആ ആ
ട്ടോ. അപ്പൊ നിങ്ങൾ ഇവിടെ ഇരിക്കല്ലേ വർത്താനം, ഇവിടെ ഇരിക്കുക വർത്താനം പറയാ. ഞാൻ
എന്താ ഇത്ര പറയാനുള്ളത് മാഷേ? എന്താ പറയാനുള്ളത്?
നിങ്ങൾ കഴിഞ്ഞ ഇതില് നിങ്ങൾ താമസിച്ച സ്ഥലത്ത് എന്താ മോനെ പെണ്ണ് ഇട്ടത്, അവിടെ പെണ്ണ് ഇങ്ങനെ മുടക്കലൊക്കെ ഉണ്ട്, കല്യാണം മുടക്കലൊക്കെ ഉണ്ട് അല്ലേ അവിടെ ആ ഭാഗത്ത്? അല്ല, അങ്ങനെ പറഞ്ഞിട്ട് അല്ല, ഇവിടെ അങ്ങനെ ഇല്ല കേട്ടോ. ഇവിടെ ഇപ്പൊ ഞാൻ എത്ര മോശപ്പെട്ട ആൾക്കാരാ വെച്ചാലും പെണ്ണൊക്കെ കിട്ടും.
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
എന്താ ഉണ്ട്?
ഓടിച്ചോ, പടിയാക്കി ഓടിച്ചോ.
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുള്ള ആൾക്കാരൊന്നും അല്ല ഇവിടെ. എല്ലാം കൊണ്ടും നല്ല തന്നെ. പണി എന്തെങ്കിലും അന്വേഷിക്കണോ രണ്ടാൾക്കും?
ഹലോ, ഒരു കാര്യം ചെയ്യോ, എണീക്ക്, നിങ്ങൾ പൊക്കോ.
ആ എങ്ങനെ?
എണീക്കണോ?
അല്ല എന്തേ?
എണീക്ക
വെറുതെ അച്ഛനെ ചൂടാക്കണ്ട, പരിചയപ്പെട്ടില്ലേ?
നിങ്ങൾ കടന്നു പോട്, കടന്നു പോന്ന അങ്ങട് വർത്തമാനം പറയാൻ നിൽക്കാതെ.
അല്ല ഞാൻ ഒന്നും
ആ പൊയ്ക്കോ പൊയ്ക്കോ, വേഗം പൊയ്ക്കോ.
ഓ
പോയി
ആയിക്കോട്ടെ.
ചെരുപ്പൊക്കെ ഇട്ടോ, ചെരുപ്പൊക്കെ ഇട്ടോ.
ആ ആ ആ ആ
ഇത് പട്ടീനെ ഇവിടെ നിർത്തിയിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഈ ചങ്ങായി ഇങ്ങനെ കിടന്ന് കുരക്കണ്? ഏയ് വെടക്കായില്ലോ. എന്തിനാ ഈ വെച്ചാൽ എടുത്ത് ഒരാള്
നടക്കാനും കൂടിയും വയ്യ ഇതിന്.
ഞാൻ ചെല്ലാം.
കിടന്ന് കുറച്ചാ പോരെ, ഇവിടെ കുറക്കുണ്ട്.
ഏയ് ഏയ് ഏയ്, പട്ടീനൊന്നും പറയല്ലേ, പട്ടീനൊന്നും പറയല്ലേ. പോയിക്കോ പോയിക്കോ,
ആ ഗേറ്റ് ഇറങ്ങി,
ചെല്ല് ചെല്ല്.
തുറക്കട്ടെ ചങ്ങായി, നല്ല അടക്ക.
ഗേറ്റ് ഇറങ്ങി പോണോ?
വെറുതെ അച്ഛൻ്റെ കൈ മേടിച്ച് വേണ്ട, പോയിക്കോ. ചെല്ല് ചെല്ല് ചെല്ല്.
ഇതൊക്കെ എവിടുന്നാ വരുന്ന നിങ്ങളൊക്കെ ഒരു മനുഷ്യന്മാര്.
വലിഞ്ഞു കയറി വരുന്നു, ഒരു കാര്യമില്ല.
എന്താ?
കഴുതകള്.
ഇനി ഒന്നും പറയണ്ട.
എന്താണ് പറയണേ?
എന്താണ്ടൊക്കെ പിച്ചുമ്പയും പറയണ്ട്. ഇനി പറയണ്ട പറയണ്ട, പോയിക്കോളൂ.
ആ വെറുതെ.
ഇതേ തൊട്ടപ്പുറത്തെ വീട്ടിലാണേ.
ആ ഉവ്വ്. ആ കണ്ട കടലൊക്കെ ഉമ്മർത്തിരുന്നിട്ട് വെറുതെ ഈ നാട്ടുകാരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ.
ആ പിടുത്തം കൊടുക്കാൻ ഞാൻ നന്നായി. വാ.
ആ
ആ കോയക്കാട് വരുന്നേ.
ഞാനേ പുതിയ അയൽവക്കം വന്നിട്ടുണ്ടല്ലോ, ഒരാഴ്ചയായിട്ട് ബിറ്റനും കൂടെ ഒന്നും കാണലൊന്നുമില്ല.
ആ അതെ. ആ ആ
ഏയ് ഞാൻ വിചാരിച്ചെന്നാ പുതിയതായിട്ട് ഇങ്ങനെ ആവുമ്പോ ഒരു പരിചയക്കുറവിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, എന്നാ അത് വേണ്ട, നമുക്ക് അങ്ങനെ ഒന്ന് പരിചയപ്പെടാലോ എന്ന് കരുതിയിട്ട് ഞാനൊന്നാ ഓരോടക്കൊന്ന് ചെന്നാണ് എൻ്റെ രാഘവ.
അതെ. ആ ആ ആ
ആട്ടി അങ്ങോട്ട് ഇറക്കിന്നെ.
എന്താ
ഞാൻ ഒരക്ഷരം മിണ്ടിയില്ല. ഞാനെന്താ വിശേഷങ്ങൾ പോയേ, നമ്മള് നാട്ടുകാർ പറഞ്ഞ അങ്ങനല്ലേ, ഒരു വേറിട്ട് കാണേണ്ട കാര്യമില്ലല്ലോ വെച്ചിട്ട് ഞാനൊന്ന് അങ്ങോട്ട് വർത്താനത്തിൽ കയറി കുത്തിയിരുന്ന്. അതാണ് ഇപ്പൊ ഞാൻ കാട്ടിയൊരു തെറ്റ്.
എന്താ
ഇയാള് വർത്താനം അങ്ങോട്ട് പറഞ്ഞിട്ട് കിണറ്റിന്ന് കയറ്റിയ പയ്യനെ മാതിരി എന്റെ നേരെ അങ്ങോട്ടൊരു ചാട്ടം.
ഞാനിപ്പോ അങ്ങോട്ട് പോയെന്ന് ആ റെസിഡൻസ് അസോസിയേഷനിൽ മെമ്പർഷിപ്പ് ചേർക്കാൻ വേണ്ടിട്ട്.
ആ
എന്തിനാണ് കോയക്കാ ഞാൻ വരുന്നു.
അതെ അതെ, ആ കിണറിന്റെ അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഫസ്റ്റ് വളവിൽ ഒരു പച്ച ഗേറ്റ് കാണും. അത് തന്നെ. ആ മറ്റേ ആക്രിയൊക്കെ പെറുക്കി വെക്കണ കോയയില്ലേ, ആ വീടിന്റെ തൊട്ട് തെക്കേ വീട്. ശരി എന്നാ. ആ ആ
ആരാടാ?
ഇതാ Broker സുഗതനാണ്.
ആ
ആ കല്യാണാലോചനയുടെ കാര്യം പറഞ്ഞില്ലേ, അപ്പൊ പുള്ളി ഒന്ന് അച്ഛനെ കാണാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ എത്തി.
ആ വരട്ടെ.
ആ
ഹലോ ഹലോ ഹലോ, ആ വണ്ടി അവിടെ ഇരുന്നോട്ടെ, വണ്ടി അവിടെ വെച്ചാ മതി.
ഓ
ആ നമസ്കാരം.
നമസ്കാരം.
ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ. എന്തായി?
ഭയങ്കര ചൂടില്ലേ?
ആ നല്ല ചൂടാ.
ഇപ്പൊ നല്ലൊരു സംഭാരൊക്കെ കിട്ടിയാലേ ഒരു സുഖ.
പോണ വഴിക്ക് അവിടെ ഒരു കടയുണ്ട്, അവിടെ തിരുവിലൊരു കടയുണ്ട്, അവിടെ നല്ല സംഭാരമൊക്കെ കിട്ടും.
ആ അതെല്ലേ.
അപ്പൊ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാ?
ആ എന്റെ സത്യ സാറേ, ഞാൻ പെണ്ണിന്റെ വീട്ടിൽ പോയി കുട്ടീനെ കണ്ടു, നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നമ്മുടെ മോന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു.
ഓ ഓ
കുട്ടിക്കും താല്പര്യമായി, വീട്ടുകാർക്കും താല്പര്യമായി. അപ്പൊ ഞാൻ എല്ലാ ഡിമാൻഡുകളും പറഞ്ഞു. സാറ് പറഞ്ഞ പോലെ തന്നെ 101 പവനും 51 ലക്ഷം ഉറുപ്പ്യം തരാൻ അവർ തയ്യാറാ.
തയ്യാറാ. ആ അപ്പൊ കാറിന്റെ കാര്യം പറഞ്ഞില്ല.
അല്ല, ഇവിടെ പുതിയ ഇനോവ മേടിച്ച കാര്യം ഞാൻ അവിടെ പറഞ്ഞു.
അതുകൊണ്ടെന്താ കാര്യം? അവര് തരണ്ട കാർ അവര് തന്നെ തരണ്ടേ?
ആ
ആ
അല്ല, കുട്ടിയുടെ ഫോട്ടോ വല്ലതും ഉണ്ടോ ഒന്ന് കാണാൻ?
ആ ഫോട്ടോ ഉണ്ട്.
ഇത് കുട്ടി എന്ന് പറഞ്ഞിട്ട് തള്ളയല്ല, അച്ഛന് വേണമെങ്കിൽ കെട്ടാൻ പറ്റൂ ഇത്.
എനിക്ക് പറ്റുമെന്നാ?
അല്ലപ്പ സാറ് ചെറുപ്പക്കാരനാന്ന് പറഞ്ഞിട്ട് 10-40 വയസ്സായാലോ?
എന്നാലും മനുഷ്യന്റെ വട്ടത്തുകൊണ്ട് നടക്കണ്ടേ?
ഇത് കുഴപ്പമൊന്നുമില്ലടാ.
ആ
കല്യാണം കഴിഞ്ഞാ പിന്നെ എന്ത് സൗന്ദര്യമാണ്, അതിലൊന്നും ഒരു കാര്യമില്ല. കല്യാണം കഴിഞ്ഞാൽ സൗന്ദര്യമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരിക ചെയ്യാ. മാത്രല്ല അവിടുന്ന് കിട്ടുന്ന സ്ത്രീധനം അത് ബാങ്കിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അത് കൂടുക ചെയ്യാ.
അതെ.
അപ്പൊ അത് ബാലൻസ് ആയിക്കോളൂ അല്ലേ?
പിന്നല്ലേ ബാലൻസ് ആകൂലേ.
എന്നാ ആലോചിക്കാം നമുക്ക്.
ആ ആ അല്ല, ഇനി വേറൊരു കാര്യം, പിന്നെ വീട്ടില് മക്കൾ എത്ര പേരാ?
ഓ ഓ ആ 3 പേരാണ്. ആ പെൺകുട്ടിയായിട്ട് ഈ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ.
3 പേര്
ഇവിടെ മൂത്തത് രണ്ടാണുങ്ങളാ.
മാത്രമേ ഉള്ളൂ, രണ്ടാണുങ്ങള്.
ആ അവര് ഭാര്യയും കുട്ടികളൊക്കെ ആയിട്ട് അമേരിക്കയിലെ സെറ്റിലാ, നല്ല നിലയില അവര്.
അത് ശരി. എന്നാ പിന്നെ
അപ്പൊ എന്താ പോയിട്ട് തീരുമാനിക്കാല്ലേ?
എന്താടാ?
ഓ കുഴപ്പമില്ല, തീരുമാനിക്കാം.
ആ ഓ ഓ അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഞായറാഴ്ച പോവാം.
എന്നാ പിന്നെ അത് നോക്കാം. ഓ ആ, ഇപ്പൊ ഞായറാഴ്ച വരെ നീട്ടണമെന്നൊന്നുമില്ല അല്ലടാ?
ആ
നാളെ പോവാണെങ്കിൽ
ആ, വേണമെങ്കിൽ നമുക്ക് നാളെ പോവാം.
നാളെ നമ്മൾ പോണു അല്ലേ?
നാളെ പോകണം.
നാളെ പോവാം.
അപ്പൊ ഞാൻ ഇന്ന് പോയിട്ട് അവിടെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ സംസാരിച്ചു വന്നിട്ട് നാളെ പോണം. അപ്പൊ എനിക്കിനി ഒട്ടും സമയമില്ല, എനിക്ക് വേഗം പോണം അല്ലേ?
അതെ,
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ വിട്ടോ.
ആ അപ്പൊ എന്നാ ഞാൻ പോവാ.
ശരി ശരി,
ഓ
എന്നാ സുധേട്ടൻ ചെല്ലേ.
ശരി ശരി. അല്ല എനിക്ക് പോണം.
പൊക്കോ.
അല്ല
ഏ
അല്ല പോണ്ടേ,
ഓ, എന്താ പോടാ?
അതെ, എന്തേലും കൊടുക്കാനാണ്, എന്തേലും പൈസ.
അല്ല, അതിനിപ്പോ കല്യാണമൊന്നും ആയില്ലല്ലോ.
ഇല്ല, ഇതിപ്പോ ഇങ്ങനെയാണേ, ഇങ്ങനെ അന്വേഷിച്ച് വരുമ്പോ കൊടുക്കണം എന്തേലും, വണ്ടിക്കാശ് എന്തേലും. അച്ഛനൊരു കർക്കശക്കാരനാണ്, ഈ കാര്യങ്ങളൊന്നും അങ്ങോട്ട് അറിയില്ല.
ഒന്നും അറിയാത്തോണ്ടല്ലേ?
ആ തരും, അത് ന്യായമായിട്ട് തരും.
അല്ല അത് മനസ്സിലായി, അറിയാത്തോണ്ടാണ്.
ഇതൊന്നും ഉഷാറായിക്കോ കേട്ടാ, ഞാൻ അധികമായിട്ട് വലിക്കണ്ട.
ആ അല്ല പുതിയ വണ്ടി എടുത്ത് പറഞ്ഞിട്ട് കാറ് കാണാനല്ലോ.
ആ ആ അത് സർവീസിന് കൊടുത്തേക്കേടോ, അത് 2 ദിവസം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ.
ആ അല്ല കാറ് മേടിച്ച കാര്യമൊക്കെ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടേ.
ആ പിന്നെ അതില്ലാത്തൊന്നും അല്ലല്ലോ.
പ്യാരി, ചേച്ചിയുണ്ടോ കയ്യിൽ? എൻ്റെ കയ്യിൽ 50 രൂപയാണ്, 25 കൊടുത്താൽ മതി.
അതിനെന്തിനാ ചേഞ്ച്, അതങ്ങോട്ട് കൊടുക്കത്.
50 രൂപയോ?
പിന്നെ
എന്നാ കൊടു.
എന്നാ
ഇറങ്ങട്ടെ.
ശരി.
50 രൂപ വേണ്ടേ? 50 രൂപ വേണ്ടേ? എന്നാ ശരി.
ആ
ഹാപ്പിയല്ലേ?
അതാ പെട്രോളിനെ. മിണ്ടാക്കണ നായ, കാരണം കരച്ചിലൊന്നും കാര്യമില്ല, ഇവിടുന്ന് പച്ചവെള്ളം കിട്ടില്ല എനിക്ക്.
Marimayam.